ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ എന്ന നിലയിലും ഒരു ക്രൈസ്തവ സഭാ അംഗം എന്ന നിലയിൽ കൂടിയാണ് ഞാൻ ഇന്ന് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പറയണമെന്ന് ആഗ്രഹിക്കുന്നു. പാർട്ടിയുടെ നിലപാടിനോടൊപ്പം ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ എൻ്റെ ആകുലതയും ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റും മുൻ സംസ്ഥാന പ്രസിഡന്റും സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഒക്കെ ഇവിടെയുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ സഭയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. ലോകത്ത് ഏറ്റവും പാരമ്പര്യമുള്ള, രണ്ടായിരം വർഷത്തോളം പാരമ്പര്യമുള്ള ക്രൈസ്തവ സഭയാണ് കേരളത്തിലുള്ളത്. ലോകമെമ്പാടുമുള്ള മിഷണറിമാരെ സംഭാവന ചെയ്യുന്നതിലും ലോകമെമ്പാടും ക്രൈസ്തവ സഭയെ കെട്ടിപ്പടുക്കുന്നതിലും വലിയ സംഭാവന നൽകിയ ചരിത്രമാണ് കേരളത്തിനുള്ളത്. എന്നാൽ ഇന്ന് ക്രൈസ്തവ സഭ ലോകരാജ്യങ്ങളിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാം. ആ പൊളിറ്റിക്കൽ ഇസ്ലാം ഛത്തീസ്ഗഡിലെ ഈ വിഷയത്തിലും സഭാ സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമിടയിൽ നുഴഞ്ഞു കയറുന്ന സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് എടുത്തു പറയട്ടെ, സഭാ നേതൃത്വത്തിന്റെ അറിവോടെയോ അല്ലാതെയോ ഞാൻ അന്വേഷിച്ച ഒരു സ്ഥലങ്ങളിലും സഭാ നേതൃത്വം ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ എടുത്തു പറയുന്നു, കണ്ണൂര്, തലശ്ശേരി, കോഴിക്കോട്, കോട്ടയം, അങ്കമാലി, തിരുവല്ല, പത്തനംതിട്ട, മാനന്തവാടി, എറണാകുളം ഇത്രയും സ്ഥലങ്ങളിൽ എസ് ഡി പിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഉൾപ്പെടെയുള്ള ആളുകൾ ക്രൈസ്തവ സഭ നടത്തിയ ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ അതീവ ജാഗ്രത പൊതുസമൂഹം കാട്ടേണ്ടതായിട്ടുണ്ട്. അത് ഇനി പറയാതെ കടന്നു പോകാൻ കഴിയില്ല. ലോകരാജ്യങ്ങളിലെമ്പാടും കേരളത്തിലും ക്രൈസ്തവ സഭയ്ക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും വലിയ അക്രമങ്ങൾ നടത്തിയിട്ടുള്ള എസ് ഡി പിയെയും ജമാഅത്തെ ഇസ്ലാമിയും പോലെയുള്ള പൊളിറ്റിക്കൽ ഇസ്ലാം രാജ്യവിരുദ്ധ സംഘടനകൾ ഇത്തരം സമരത്തിങ്ങൾ സമരങ്ങൾക്ക് പുറകിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല, അത് അത്തരം രാജ്യവിരുദ്ധ ശക്തികളുടെ ഇത്തരത്തിലുള്ള ഇൻവോൾവ്മെന്റിനെ ഗൗരവത്തോടുകൂടി പൊതുസമൂഹം കാണേണ്ടതായിരിക്കുന്നു.
താടിക്ക് തട്ടിയവരെ പേടിച്ച് അറവുകാരന്റെ കൂട്ടിൽ കൊണ്ടേ കുഞ്ഞാടിനെ കെട്ടുന്ന അവസ്ഥയാവും ഇത്തരം ആളുകളുടെ സാന്നിധ്യം കൊണ്ട് ഉപകാരമുണ്ടാകുക. ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത് ഇതിൻ്റെ ഒരു ക്ലാരിറ്റി ആവശ്യമാണ്. എന്താണ് ബി ജെ പിയുടെ ഛത്തീസ്ഗഡിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിലപാട്? ഈ നിമിഷം വരെയും നിർബന്ധിത മതപരിവർത്തനത്തെ ബി ജെ പി ന്യായീകരിച്ചിട്ടില്ല, എടുത്തു പറയണം. മതപരിവർത്തനം എന്ന് പറയുന്നത് ഭരണഘടനാപരമായി ഏത് പൗരന്റെയും അവകാശമാണ്. എന്നാൽ നിർബന്ധിത പരിവർത്തനം, മതപരിവർത്തനം ഇവിടെ നടന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ നിർബന്ധിത മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് എന്താണ് ക്രൈസ്തവ സഭയുടെ നിലപാട്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വത്തിക്കാൻ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ ക്രൈസ്തവ സഭ നിർബന്ധിത മതപരിവർത്തനം നിരോധിച്ചിട്ടുണ്ട്. ആ സഭാ അംഗങ്ങളായ രണ്ട് കന്യാസ്ത്രീമാരാണ് ഈ വിഷയത്തിൽ അവിടെ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആ കേസിനോ കേസിന്റെ മെറിറ്റിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചില്ല, ആ കേസിന്റെ മെറിറ്റിലേക്ക് പോകുന്നതിനപ്പുറത്തേക്ക് മനുഷ്യത്വപരമായ സമീപനമാണ് ബി ജെ പി ആ വിഷയത്തിൽ കൈക്കൊണ്ടിട്ടുള്ളത്. നിർബന്ധിത മതപരിവർത്തനത്തെ സഭ തന്നെ എതിർക്കുന്ന സമയത്ത് അതിൽ ബി ജെ പിക്ക് മറ്റൊരു നിലപാടില്ല. ഇവിടെ നമുക്കറിയാം, ഒരു രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ നിർബന്ധിത മതപരിവർത്തനം ഉണ്ടായിരുന്നെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി ഒമ്പതിലാണ് കൊടുങ്ങല്ലൂരിൽ നിന്നും ടിപ്പു തോറ്റ്. ആ ടിപ്പു സുൽത്താൻ തോറ്റ് തിരിച്ചു പോയില്ലായിരുന്നെങ്കിൽ കേരളം കൊടുങ്ങല്ലൂർ വരെ എങ്ങനെയാണോ അങ്ങനെ ആകുമായിരുന്നു. അവിടെ നടന്നത് നിർബന്ധിത മതപരിവർത്തനമായിരുന്നു. അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല, എങ്കിൽ പോലും ഞാനൊന്ന് സൂചിപ്പിച്ചു എന്നുള്ളൂ. കേരളത്തിൽ നടന്ന, പ്രത്യേകിച്ച് ഇത്ര സംബന്ധിച്ചൊക്കെ വലിയ രീതിയിൽ സംസാരിക്കുന്ന പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ ഈ സംഭവം നടന്ന അതേ ദിവസങ്ങളിൽ കോങ്കോയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് നടത്തിയ സ്ഫോടനത്തിൽ നാൽപ്പത് ക്രൈസ്തവർ കൊല്ലപ്പെട്ടു. ഇവിടെ ആരും പ്രതിഷേധിച്ച് കണ്ടില്ല, ആർക്കും ഇവിടെ സങ്കടമില്ല, അതിനെക്കുറിച്ച് ആരും സംസാരിക്കുന്നതും കേട്ടില്ല. എന്നാൽ ഇവിടെ നമുക്കെല്ലാം, നമ്മളെല്ലാം മനുഷ്യരാണ്. ഇവിടെ ഹമാസിനെ കുറിച്ചും പാലസ്തീനെ കുറിച്ചും ഘോരഘോരം പ്രസംഗിക്കുന്ന രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ വി ഡി സതീശനോ പിണറായി വിജയനോ ആ കോങ്കോയിൽ നടന്ന പീഡനങ്ങളെ സംബന്ധിച്ചും കൊലപാതക ഈ മരണത്തെ സംബന്ധിച്ചും നൈജീരിയയിൽ നടക്കുന്ന പീഡനങ്ങളെ സംബന്ധിച്ചും എവിടെയും സംസാരിച്ച് കേട്ടിട്ടില്ല. ഇസ്രായേലിൽ കൊല്ലപ്പെട്ട മലയാളി നേഴ്സ് സൗമ്യയുടെ വീട് ഈ നിമിഷം വരെ ഈ പറയുന്ന ആരും സന്ദർശിച്ചിട്ടില്ല. അപ്പോ ഇവർ നടത്തുന്ന ഈ ആട്ടിൻതോലിട്ട ചെന്നായുടെ തനിനിറം ബി ജെ പിക്ക് തുറന്നു പറയാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. എന്താണ് അവിടെ സംഭവിച്ചത്? ഒരു കഴുകനെ പോലെ, തിരുവസ്ത്രം കൊത്തിപ്പറിക്കാൻ നിൽക്കുന്ന കഴുകനെ പോലെയാണ് കോൺഗ്രസും സി പി എമ്മും ഛത്തീസ്ഗഡിൽ പെരുമാറിയത്. സ്വാഭാവികം, നിങ്ങളോട് ചോദിക്കട്ടെ, സ്വാഭാവികമായും ഒരു എഫ് I R ഉണ്ടാകുന്നു. ആ എഫ് I R ഇട്ടത് അവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റാണ്, റെയിൽവേ പോലീസ് ഡിപ്പാർട്ട്മെന്റാണ്. ആ എഫ് I R അവിടെ നിലനിൽക്കുന്ന സമയത്ത് ഇത് മനഃപൂർവമായ ന്യൂനപക്ഷ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റമാണ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ആ ഗവൺമെന്റ് എന്ത് ചെയ്യണം? ഞങ്ങൾ ചെയ്തത് ശരിയാണെന്ന് തെളിയിക്കണം, അല്ലേ? അങ്ങനെ തെളിയിക്കാനായി ആ ഛത്തീസ്ഗഡ് സർക്കാർ ഇറങ്ങിയിരുന്നെങ്കിൽ ആ കന്യാസ്ത്രീമാരുടെ അവസ്ഥ ഇന്ന് എന്താകുമായിരുന്നു? നിങ്ങൾ ചിന്തിക്കണം. ഇവർ നടത്തിയ പ്രക്ഷോഭങ്ങളും ഇവർ ഛത്തീസ്ഗഡ് സർക്കാരിനെതിരെ നടത്തിയ ആരോപണങ്ങളും മനുഷ്യത്വത്തിന്റെ പേരിൽ ആ സർക്കാർ ആ രണ്ട് കന്യാസ്ത്രീമാരുടെ പേരിൽ കൂടെ നിന്നതുകൊണ്ട് മാത്രമാണ് അവർക്കിന്ന് പുറത്തു പോകാൻ കഴിഞ്ഞത്. അല്ല എങ്കിൽ അവർക്ക് അവിടെ വന്ന് വന്നിട്ടുള്ള അവർ ആരും അവരാരും അറിഞ്ഞ ഒരു എഫ് I R അല്ല, പ്രാദേശികമായി വന്നൊരു കാര്യമാണ്. പക്ഷേ സർക്കാരിനെതിരെ വളരെ മോശമായ അക്രമങ്ങൾ അവിടെ നടത്തി. സർക്കാരിനെതിരെ ആ മോശമായ അക്രമങ്ങൾ നടത്തുമ്പോൾ അവിടെ നിന്ന് അവിടെ വന്ന് നിന്ന ഇവിടെ നിന്ന മുഴുവൻ ജനപ്രതിനിധികൾ അവിടെ നിന്ന് അന്ന് രാവിലെയും ജാമ്യം കിട്ടുന്ന അന്ന് രാവിലെയും ഛത്തീസ്ഗഡ് സർക്കാരിനെതിരെ രൂക്ഷമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. എന്തു ചെയ്യണമായിരുന്നു സർക്കാർ? നമ്മളവിടെ മനസ്സിലാക്കേണ്ടത് ബി ജെ പിയുടെ നിഷ്പക്ഷ നിലപാടാണ്. അൻപത്തിയഞ്ച് സീറ്റുമായി അധികാരത്തിലിരിക്കുന്ന സർക്കാരാണ്. അവർക്ക് കേരള ബി ജെ പി പറയുന്ന കേൾക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അവിടെ ഈ രാജ്യത്ത് രാജ്യം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിന് നീതി നടപ്പിലാകണം, അല്ലെങ്കിൽ മനുഷ്യത്വപരമായ നടപടി സ്വീകരിക്കണം എന്നുള്ള ഉറച്ച നിലപാട് കൊണ്ട് മാത്രമാണ് ഇവർക്ക് ജാമ്യം കിട്ടുന്ന സാഹചര്യമുണ്ടായത്. ഇപ്പോ നിങ്ങൾ പറയുന്ന ഇത് എന്നോട് കഴിഞ്ഞ ദിവസം ചോദിച്ചു, ഇതിനി ആവർത്തിക്കപ്പെടില്ലേ? ഒരു ചോദ്യമാണ്. ഇന്ന് അവസാനിച്ചു, ഇനി ആവർത്തിക്കപ്പെടില്ലേ? ഇത് ആവർത്തിക്കപ്പെടാം. നൂറ്റി അമ്പത് കോടി ജനമുള്ള ഇന്ത്യ മഹാരാജ്യത്ത്, ഇന്ത്യ മാത്രമല്ല ഏത് രാജ്യത്തും ഇത് സംഭവിക്കാം. പക്ഷെ ഒരു കാര്യം തീർത്തു പറയുന്നു, ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നിങ്ങൾ അറിഞ്ഞൊരു വിഷയം ഇതാണെന്നുള്ളൂ. നിങ്ങൾ അറിയാത്ത വിഷയങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ Catholic Bishop Council of India നേരിട്ട് രാജീവ് ചന്ദ്രശേഖരനെ സമീപിച്ച ഏഴ് വിഷയങ്ങളിൽ ഒന്നാണിത്. ആ ഏഴ് വിഷയങ്ങൾ ആറിടത്തും നമ്മൾക്ക് പരിഹാരമുണ്ടാക്കി കൊടുക്കാൻ, ന്യായമായ പരിഹാരമുണ്ടാക്കി കൊടുക്കാൻ രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്. കാരണം അതിൽ ഇൻവോൾവ് ആയ ഒരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹം ഇടപെട്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, അവർക്ക് പരിഹാരമുണ്ടാക്കി കൊടുത്തു. പക്ഷെ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവർ ജുഡീഷ്യൽ കസ്റ്റഡിയിലായതിനു ശേഷം മാത്രമാണ് ഈ വിഷയം സംസ്ഥാന ബി ജെ പിയുടെ പരിഗണനയിലേക്കും ഒരു ഒരു പരാതി എന്ന നിലയിൽ നമുക്ക് സി ബി സിയുടെ പരാതി എന്ന നിലയിൽ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതിൽ ഇടപെടാൻ നമുക്ക് കഴിഞ്ഞത് അപ്പോൾ മാത്രമാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ അവരുടെ എം പിമാരൊക്കെ വന്നു നിന്ന് പറയുന്ന ആ മതേതരത്വവും പ്രത്യേകിച്ച് ക്രൈസ്തവ സ്നേഹമൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് വല്ലാണ്ട് രോമാഞ്ചമുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ആർട്ടിക്കിൾ ഇരുപത്തൊമ്പത് ഇരുപത് മുപ്പത് അനുസരിച്ച് ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് ക്രൈസ്തവ സഭയ്ക്ക് അർഹതയില്ല എന്ന അഫിഡവിറ്റ് കൊടുത്ത സർക്കാരാണ് ഇ എം എസ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ആർട്ടിക്കിൾ ഇരുപത്തൊമ്പത് മുപ്പത് പ്രകാരം ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് ക്രൈസ്തവ സഭയ്ക്ക് യോഗ്യതയില്ലെന്ന് പറഞ്ഞത് ഇ എം എസ് സർക്കാരാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ന്യൂനപക്ഷ കമ്മീഷനിൽ ക്രൈസ്തവരുണ്ടാകണമെന്ന് നിർബന്ധമുണ്ട് എന്നുള്ള ക്ലോസ് എടുത്തു മാറ്റിയത് നിർബന്ധമില്ല എന്നാക്കി ഈ തൊട്ടു മുമ്പത്തെ പിണറായി സർക്കാർ. അവരാണ് ക്രൈസ്തവ സ്നേഹം പറയുന്നത്. ന്യൂനപക്ഷ സ്കോളർഷിപ്പ് എയ്റ്റി ട്വന്റി ആയിരുന്നത് ജനസംഖ്യ ആനുപാതികമാക്കി പുനർനിർണയിക്കണമെന്ന് പറഞ്ഞ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയവരാണ് ഇവര്. ന്യൂനപക്ഷ ശ്രമം പ്രേമം പ്രസംഗിക്കുന്നു. ഒന്നും വേണ്ട, നിങ്ങൾക്കറിയാം രണ്ടായിരത്തി ഏഴില് പാലോളി മുഹമ്മദ് കുട്ടി കമ്മിറ്റി, ആ കമ്മിറ്റി നിർദ്ദേശിച്ച കാര്യങ്ങൾ ഒരു മാസത്തിനകം നടപ്പിലാക്കി അന്നത്തെ സർക്കാർ. എന്താണ്? പിന്നോക്കമായി നിൽക്കുന്ന മുസ്ലിം സമുദായത്തിന്റെ ക്ഷേമത്തിനു വേണ്ടി പാലോളി കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഒരു മാസം കൊണ്ട് നടപ്പിലാക്കിയ സർക്കാർ. അതുപോലെ തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ക്രൈസ്തവരുടെ വിവിധ മേഖലയിലുള്ള വിഷയങ്ങളും പിന്നോക്കാവസ്ഥയും പഠിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിയോഗിച്ച J B Koshy commission report സമർപ്പിച്ചിട്ട് ഇന്ന് നാല് വർഷമായി. ക്രൈസ്തവ സ്നേഹം വിളമ്പുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് ബി ജെ പിക്ക് ചോദിക്കാനുള്ളത്, എവിടെ പോയി J B Koshy commission report? നിങ്ങൾക്ക് തന്റെ ഇടമുണ്ടോ J B Koshy commission report നടപ്പിലാക്കാൻ? നിങ്ങൾ പറയണം. ഒ ബി സി വിഷയം, ഒ ബി സി വിഷയത്തിൽ ഇവിടുത്തെ ഈഴവര്, അതുപോലെ ക്രൈസ്തവർ, മുസ്ലിം സമുദായങ്ങൾ ഉൾപ്പെടെയുള്ള സമുദായങ്ങൾ അതിനകത്തുണ്ട്. അവിടെ കോൺഗ്രസിന്റെ മുസ്ലിം ലീഗിന്റെ എം പി കൂടിയായ ഹാരിസ് ബീരാനാണ് ജനസംഖ്യ ആനുപാതികമായി ഒ ബി സി സംവരണം പുതുക്കണമെന്നാവശ്യപ്പെട്ടു സുപ്രീം കോടതി പോയേക്കുന്നത്. സ്വാഭാവികമായും അത് വരുമ്പോ അതിൽ വിധിയുണ്ടായാൽ, അല്ലെങ്കിൽ അവർക്ക് അനുകൂല ഹാരിസ് ബീരാനും മുസ്ലിം ലീഗിനും അനുകൂലമായ വിധിയുണ്ടായാൽ കേരളത്തിലെ ലത്തീൻ ഈഴവ സമുദായങ്ങൾക്കുണ്ടാകാൻ പോകുന്ന നഷ്ടം എത്ര വലുതാണ്. ഇവരാണ് മതേതരത്വം പ്രസംഗിക്കുന്നത്. എല്ലാ കാലത്തും കേരളത്തിലെ ക്രൈസ്തവർ കോൺഗ്രസിന്റെ രാഷ്ട്രീയ അടിമകളാണ് എന്ന് വിചാരിക്കുന്ന കോൺഗ്രസുകാരെ ഇനി അത് നടക്കില്ല എന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയാൻ ആഗ്രഹിക്കുകയാണ്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ, വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ, ചേലക്കരയിൽ, പാലക്കാട്ട് കേരളത്തിന്റെ ജനം കണ്ടു, നിങ്ങൾ രാജ്യവിരുദ്ധ ശക്തികളുടെ രാജ്യവിരുദ്ധ ശക്തികളായ എസ് ഡി പി യുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പി ഡി പിയുടെയും തീവ്രവാദ സംഘടനയായ പി ഡി പിയുടെയും പരസ്യ പിന്തുണ മേടിക്കുന്ന കാഴ്ച കേരള ജനത കണ്ടു. ഇതൊക്കെ ഇവിടെയുള്ളവർക്ക് ബോധ്യമുണ്ട്. അത് മറച്ചു വെക്കുവാൻ ഇവിടെ യു ഡി എഫും ഇടതുപക്ഷവും, നമുക്കറിയാം, യു ഡി എഫിന്റെ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആദ്യം പ്രകടനം നടത്തിയത്, ആഹ്ലാദ പ്രകടനം നടത്തിയത് കോൺഗ്രസ് അല്ല, എസ് ഡി പി ആയിരുന്നു. പരസ്യമായി രാജ്യവിരുദ്ധ സംഘടനയായ അല്ലെങ്കിൽ മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ മേടിച്ചുകൊണ്ട് ഇവിടെ കോൺഗ്രസ് രംഗത്ത് വന്നപ്പോ ഇതൊക്കെ മനസ്സിലാക്കുന്ന ഒരു ജനത ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കി കേരളത്തിൽ നടക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം മൂവ്മെന്റിന് അതിന് വലിയ തടയാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വിഷയത്തിൽ സഭ ന്യായമായി നടത്തിയ, ശരിയാണ്, സഭ ക്രൈസ്തവ സഭയ്ക്ക് ഈ വിഷയത്തിൽ, ഛത്തീസ്ഗഡ് വിഷയത്തിൽ വിഷമമുണ്ടായി. ആ വിഷയത്തിൽ അവർ സമരരംഗത്തിറങ്ങിയപ്പോ ആ സമരത്തെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് ബി ജെ പിക്കെതിരെ ഒരു ആയുധമാക്കാൻ എസ് ഡി പി ഐ അവിടെ കൃത്യമായി ഇടപെട്ടു. എസ് ഡി പി ഐ ഒളിഞ്ഞും തെളിഞ്ഞും ഈ സമരത്തിനുള്ളിൽ പങ്കാളികളായി നുഴഞ്ഞു കയറി. ഇത് ഗൗരവത്തോട് കാണാതിരിക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ ഒന്നുകൂടെ നോട്ട് ചെയ്തോളൂ. കണ്ണൂര്, തലശ്ശേരി, കോഴിക്കോട്, കോട്ടയം, അങ്കമാലി, തിരുവല്ല, പത്തനംതിട്ട, മാനന്തവാടി, എറണാകുളം, ഇത്ര സ്ഥലം. ഇത് ഉറച്ച വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു. ഇത്ര സ്ഥലങ്ങളിൽ കണ്ണൂര്, തലശ്ശേരി, കോഴിക്കോട്, കോട്ടയം, അങ്കമാലി, തിരുവല്ല, പത്തനംതിട്ട, മാനന്തവാടി, എറണാകുളം, ഇത്രയും സ്ഥലങ്ങളിൽ എസ് ഡി പി ഐ ഈ സമരങ്ങളിൽ നുഴഞ്ഞു കയറി. എന്തായിരുന്നു ലക്ഷ്യം? ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നിലപാട്, അറുന്നൂറ് കുടുംബങ്ങൾ ഇപ്പോഴും ആ മുനമ്പത്ത് നീതി കാത്ത് കഴിയുന്നുണ്ട്. അവരവരുടെ അവരുടെ ഭൂമിക്ക് മേലുള്ള അവകാശം തിരിഞ്ഞു കിട്ടാൻ അവിടെ കഴിയുന്നുണ്ട്. ആ വഖഫ് റൂൾസിലൂടെ നേടിക്കൊടുക്കും എന്ന് ബി ജെ പി വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. ഒരു സംശയം വേണ്ട, ഞങ്ങളത് ചെയ്യും. പക്ഷേ അതിനെതിരായി സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന ആരാണ്? ഈ കോൺഗ്രസ് അല്ലേ? ഈ മുസ്ലിം ലീഗല്ലേ? അവരാണ് ക്രൈസ്തവ സ്നേഹം വിളമ്പുന്നത്. ഇതൊക്കെ മറച്ചു വെക്കുവാൻ, ഇതൊക്കെ കേരള സമൂഹത്തിന് മുമ്പിൽ കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു സമീപനം കോൺഗ്രസ് തുടർന്നാൽ അതിനെ ജനങ്ങളോട് വിളിച്ചു പറയാനുള്ള ബാധ്യത ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. കാരണം ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമാണ് കേരള സംസ്ഥാനത്ത് മതേതര മുഖമുള്ളത്. അത് ഞങ്ങളുടെ പാർട്ടി കമ്മിറ്റി എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞങ്ങളുടെ പാർട്ടിയുടെ ഭാരവാഹികളെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാടുകൾ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ബഹുമാനപ്പെട്ട സുരേഷ് സൂചിപ്പിച്ചു, ഇവിടെ ഹെൽപ്പ് ഡെസ്കിൽ കയറി വരുന്ന കേരളത്തിന്റെ മുപ്പത് ജില്ലകളിലും പാർട്ടി സ്ഥാപിച്ചിട്ടുള്ള ഹെൽപ്പ് ഡെസ്കിലേക്ക് കയറി വരുന്നവരുടെ മതം ഞങ്ങൾ അന്വേഷിക്കാറില്ല. നിങ്ങൾ ആ ലിസ്റ്റ് എടുത്ത് നോക്കണം, ഞങ്ങൾ ഇവിടുന്ന് ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ള ആളുകളെ. പക്ഷേ മതം നോക്കിയും മതത്തിന്റെ വോട്ട് നോക്കിയും മാത്രം രാഷ്ട്രീയം കളിക്കുന്ന ഇടത് വലത് മുന്നണികൾക്കെതിരെ ബി ജെ പി കൈയും കെട്ടി നോക്കിയിരിക്കുമെന്ന് വിചാരിക്കരുത്. കാരണം ഇതിനെ ഇത് അപകടമാണ്, ഇവരുടെ ലക്ഷ്യം അപകടമാണ്. ആ ലക്ഷ്യം അവർക്ക് ലോകമെമ്പാടും അവർ നടപ്പിലാക്കി അത് കേരളത്തിലേക്ക് നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ ഈ രാജ്യവിരുദ്ധ ഇവിടുത്തെ മുഴുവൻ ഇസ്ലാം സഹോദരങ്ങളെ ഞങ്ങൾ സ്നേഹിക്കുന്ന ഒരു സംശയം വേണ്ട. പക്ഷേ അവർ രാജ്യത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ഇസ്ലാം സഹോദരങ്ങളെയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും കൂടെ നിർത്താനും ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സംശയം വേണ്ട. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ രാജ്യവിരുദ്ധ ശക്തികളെ കൂട്ടുപിടിക്കുന്ന ഇത്തരം സംഘടനകൾക്കെതിരെ ബി ജെ പി ശക്തമായ നിലപാട് സ്വീകരിക്കുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.
ഷോൺ, ഈ എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ആളുകൾ ഈ സഭയുടെ പരിപാടികളിൽ നുഴഞ്ഞു കയറി എന്ന് പറയുന്നതിന്റെ ബേസ് എന്താണ്? എന്ത് അല്ലല്ല, എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഷോൺ ഇത് പറയുന്നത്?
അല്ല, നിങ്ങൾ അന്വേഷിച്ചോളൂ. ഞാൻ പറയട്ടെ, നിങ്ങൾ പോലീസ് സംവിധാനമുണ്ട്, സ്പെഷ്യൽ ബ്രാഞ്ച് സംവിധാനമുണ്ട്, ഇന്റലിജൻസ് ബ്യൂറോ ഉണ്ട്, നിങ്ങൾ അന്വേഷിച്ചോളൂ. ഈ ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ പറയുന്ന സംഘടനകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു കൃത്യമായി.
പോലീസ് റിപ്പോർട്ടാണ്.
അത് ഞാൻ ഞാൻ ഇന്ന് പിതാക്കന്മാരോട് പലരോടും ചോദിച്ചു, അവരാരും അറിഞ്ഞിട്ടില്ല. കേരളത്തിലെ ഏറ്റവും വലിയ പുരോഹിതന്റെ അടുത്ത് ഞാൻ ഇന്ന് രാവിലെ ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അറിഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം അറിഞ്ഞിട്ടില്ല. അപ്പൊ അത് അറിഞ്ഞിട്ടല്ലേ
ഞാൻ ചോദിക്കാൻ കാര്യം, ഇത് ഷോണിന് കിട്ടിയ വിവരമാണോ അതോ ഇവിടുത്തെ അന്വേഷണ സംവിധാനങ്ങൾക്ക് കിട്ടിയ വിവരമാണോ?
അന്വേഷണ സംവിധാനം. അത് ഞാൻ പറയട്ടെ, എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ ഞാൻ പറയട്ടെ, നിങ്ങൾ അന്വേഷിച്ചോളൂ. എനിക്ക് കിട്ടുന്ന സംവിധാനം അല്ലെങ്കിൽ പാർട്ടിക്ക് കിട്ടിയ വിവരങ്ങൾ എന്ന് പറയുന്നത് ഗ്രൗണ്ട് ലെവലിൽ നിന്നും നമുക്ക് വളരെ നേരത്തെ തന്നെ ഈ വിവരങ്ങൾ കിട്ടിയിരുന്നു. പക്ഷെ അത് നമ്മൾ ക്ലാരിഫൈ ചെയ്തു, ഇത് വ്യക്തമാണ്.
ക്രൈസ്തവ സഭകൾ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ നടത്തിയ പ്രതിഷേധങ്ങളിൽ തീവ്രവാദ ശക്തികൾ നുഴഞ്ഞു കയറി എന്നുള്ളത് ഗൗരവകരമായ കാര്യമാണ്.
യെസ്.
അത് ക്രൈസ്തവ സഭകളെ ബോധ്യപ്പെടുത്താൻ അങ്ങ് കഴിഞ്ഞിട്ടുണ്ടോ?
അല്ല, ക്രൈസ്തവ സഭയോട് നമ്മൾ ഈ കാര്യങ്ങൾ അറിയിക്കണം. കാരണം ഇത് ചെറിയൊരു കാര്യമല്ല. ഇത് ആ പൊതു കേരളത്തിന്റെ പൊതുസമൂഹം ഇത് ചർച്ചയാക്കണം, പൊതുസമൂഹം അറിയണം ഇതെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഈ ആട്ടുംതോലിട്ട ചെന്നായ്ക്കൾ എന്തിനാണ് ഇത്തരം സമരങ്ങളിൽ വന്ന് കഴിഞ്ഞ കാലങ്ങളിൽ അവിടെ രാഷ്ട്രീയ നിലപാടും ഈ ഛത്തീസ്ഗഡിൽ രണ്ട് സിസ്റ്റർമാര് അറസ്റ്റിലായപ്പോൾ ഇവർ കാണിക്കുന്ന പെട്ടെന്നുള്ള സ്നേഹം എന്തിനാണ് എന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യണ്ടേ? ഇതോ കേരളത്തിലെ ഓരോ സഭാ നേതൃത്വത്തെയും സഭാപിതാക്കന്മാരെയും, അതുപോലെ സഭാപിതാക്കന്മാർ മാത്രമല്ല അൽമായരും അൽമായ സംഘടനകളുണ്ട്, അവരെയും ഈ അപകടത്തെക്കുറിച്ച് ഭാരതീയ ജനതാ പാർട്ടി ബോധ്യപ്പെടുത്തും.
തിരിച്ചെടുക്കാൻ പറ്റാത്ത ആരോപണമാണ് ഉന്നയിച്ചത്.
തിരിച്ചെടുക്കില്ല, തിരിച്ചെടുക്കില്ല. ഇത് സഭ അറിഞ്ഞ് അല്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം. കാരണം ഞാൻ ഞാൻ ഈ വിവരം അറിഞ്ഞപ്പം മുതൽ ഞാൻ ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ഏതെങ്കിലും പരിപാടിയിൽ പോയി ആശംസ അർപ്പിച്ചു പോയത് ആരാന്ന് പോലും അവരറിഞ്ഞിട്ടില്ല. പക്ഷേ ഇതിനകത്തെല്ലാം സാന്നിധ്യമുണ്ടായിരുന്നു. അപ്പൊ ഇത് ഇത് എന്റെ ആരോപണമല്ല. നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്റലിജൻസ്, സ്പെഷ്യൽ ബ്രാഞ്ച് ഇവരൊക്കെ നിങ്ങൾ അന്വേഷിച്ചോളൂ. ഞാൻ പറഞ്ഞ ആരോപണം തെറ്റാണ് എങ്കിൽ എന്തു ശിക്ഷയും അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ്.
ഈ ഐക്യദാർഢ്യവുമായി അവർക്ക് പോയ പോയതാകാമെങ്കിലോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ ഐക്യദാർഢ്യം എന്താ? ഇവിടെ കല്ലറങ്ങാട്ട് പിതാവിനെതിരെ ആരോപണം ഉന്നയിച്ച് കല്ലറങ്ങാട്ട് പിതാവിനെ തുറുങ്കിലടക്കണമെന്ന് ആവശ്യപ്പെട്ട് സമരം ചെയ്ത എസ് ഡി പി ഐക്ക് പെട്ടെന്ന് എങ്ങനെയാ ക്രൈസ്തവ സഭയുടെ സ്നേഹം വന്ന്? പൂഞ്ഞാറ് പള്ളിയിലെ വികാ പള്ളിയിലച്ഛനെ വണ്ടിയിടിച്ചു കൊല്ലാൻ ശ്രമിച്ചവർക്ക് എങ്ങനെയാ പെട്ടെന്ന് സഭയുടെ സ്നേഹം വന്നത്? ഇവർ കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പോൾ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ എത്ര രോക്ഷ എത്ര രൂക്ഷമായ ആരോപണങ്ങളാണ് സഭയ്ക്കെതിരെ ഈ ഈ പറഞ്ഞ സംഘടനകൾ ഉന്നയിച്ചിട്ടുള്ളത്. അവർക്കെങ്ങനെയാ പെട്ടെന്ന് സ്നേഹം വന്നത്? അപ്പൊ അവിടെ ലക്ഷ്യം ബി ജെ പി ആണ്. B J P B J P എന്ന ബി ജെ പി കേരളത്തിന് ഒരു മതേതര മുഖം ഉണ്ടായി. ആ മതേതര മുഖത്തിൽ കൂടുതൽ ക്രൈസ്തവർ ബി ജെ പിയിലേക്ക് അടുക്കുന്നു എന്ന ആകുലത, അത് തന്നെയാണ് ഇത്തരം സംഘടനകളെ ഈ പരിപാടിയിലേക്ക് കൊണ്ടുവന്നത്.
ഈ പ്രതിഷേധത്തിൽ നേരിട്ട് രംഗത്തിറങ്ങിയ ക്രൈസ്തവ സഭകൾ അവർക്കുള്ളിലേക്ക് ഇവർ നുഴഞ്ഞു കയറി എന്ന് പറയപ്പെടുന്നത്, അത് നമ്മൾ നേരത്തെ ആവർത്തിച്ച് ചോദിക്കുന്നത് പോലെ അത് അങ്ങേയറ്റം ഗൗരവമാണ്. അത് എന്തടിസ്ഥാനത്തിലാണ് അങ്ങ് പറയുന്നത്?
അല്ല, അവിടെ ഉണ്ടെന്നല്ലോ, ബാക്കി നിങ്ങൾ ചർച്ച ചെയ്യൂ.
അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ അങ്ങനെ
നിങ്ങൾ എത്രയോ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളെടുത്ത എഫേർട്ട് ഒന്നും എഫേർട്ടൊക്കെ നിങ്ങൾ കണ്ടതാണ്.
അങ്ങനെ അങ്ങനെ
പക്ഷെ എന്തായാലും എന്തേറെ കല്ലുവെറിഞ്ഞ് കല്ലുവാരി എറിഞ്ഞ് നിങ്ങൾ, എന്തേറെ ചെളുവാരി എറിഞ്ഞ് നിങ്ങൾ, എല്ലാവരും ഞാൻ പറയുന്നില്ല.
ഷോൺ, അങ്ങനെ ക്രൈസ്തവ സഭകൾ നടത്തിയ പ്രതിഷേധം അങ്ങനെ ഒരു പ്രതിഷേധം ഇല്ല എന്നാണോ?
നൂറ് ശതമാനം ക്രൈ ഞാൻ അത് പറഞ്ഞത് ശ്രദ്ധിച്ചില്ലായിരുന്നു. ക്രൈസ്തവ സഭയെ സംബന്ധിച്ചിടത്തോളം രണ്ട് സന്യാസിമാർ, രണ്ട് കന്യാസ്ത്രീമാർ അവർ ജയിലിൽ തുറുങ്കിലടയ്ക്കപ്പെട്ട സാഹചര്യത്തെ അവർ നടത്തിയ പ്രതിഷേധത്തെ ബഹുമാനത്തോടുകൂടി കാണുന്നു പാർട്ടി, അത് തെറ്റില്ല. പക്ഷെ അവിടേക്ക് ഇത്തരം ശക്തികൾ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം, രാജ്യവിരുദ്ധ ശക്തികൾ ഇതിൽ കടന്നു കയറുന്നതിന്റെ ഉദ്ദേശശുദ്ധി നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. അല്ലെങ്കിൽ എല്ലാവരും അവിടെ പോകും.
സഭകളുടെ പ്രതിഷേധത്തെ തന്നെ അവഹേളിക്കുന്നതിന് തുല്യമല്ലേ?
അല്ല, അത് അങ്ങനെ ആക്കണമെങ്കിൽ നിങ്ങളിപ്പോ അങ്ങനെ ആക്കണമെങ്കിൽ ആക്കിയ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ബഹുമാനിക്കുന്നു സഭ നടത്തിയ പ്രതിഷേധത്തെയും. അവർ അത് ആരുടെ അവകാശമാണ് ഒരു പ്രതിഷേധം എന്ന് പറയുന്നത്. സഭ മനസ്സുകൊണ്ട് ഞാൻ ഞാൻ ആ കന്യാസ്ത്രീമാരെ ആ ജയിലിൽ പോയി കണ്ടു. അവരൊന്നും മിണ്ടുന്നില്ല. അഞ്ച് മിനിറ്റ് തികയുന്നതിന് മുമ്പ് എനിക്ക് കര എനിക്ക് കരച്ചിൽ വന്നു.
കാരണം ഞാൻ ഞാനതിൽ വേദനിക്കുന്ന ഒരാളാണ്. എനിക്ക് വേദനിച്ചു. കാരണം അവരുടെ നിരപരാധിത്വം എന്താണ്, അല്ലെങ്കിൽ അവിടെ ഇത് ഇത് ഈ ഇതിലേക്ക് വെച്ച സാഹചര്യങ്ങളാണ് എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് ആ വേദന കേരളത്തിലെ ഓരോ ക്രൈസ്തവർക്കുണ്ടെന്നേ, കേരളത്തിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർക്കുണ്ടാവും. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അവർ രംഗത്തിറങ്ങുമ്പോൾ അതിനെയൊന്നും കുറ്റമെന്ന് പറയാൻ ഞങ്ങളില്ല. അത് അതിനെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. ആ നിലപാടല്ലേ ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റും പറഞ്ഞത്, അതിലൊന്നും പറയില്ല. പക്ഷേ ഇത്തരം ശക്തികൾ, ഞാൻ പറയുന്നത് മനസ്സിലാകാഞ്ഞിട്ടല്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട്, എങ്കിൽ പോലും പറയാലോ, ഇത്തരം ശക്തികൾ അത്തരം കാര്യങ്ങളിലേക്ക് നുഴഞ്ഞു കയറുന്നുണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശം എന്താണെന്ന് പഠിച്ചു പോയേ പറ്റൂ.
ഈ പറഞ്ഞ ഷോൺ പറഞ്ഞ ഈ പരാതി അല്ലെങ്കിൽ ഈ ഒരു വിവരം സഭകൾക്കുണ്ടോ? താങ്കൾ പറഞ്ഞപ്പോഴാണോ അവർക്ക് മനസ്സിലാ അവർക്ക്
അല്ല, ഞാനിന്ന് സംസാരിച്ച പിതാക്കന്മാർക്കൊന്നും ഈ വിഷയത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു.
അതായത് അവിടെ കണ്ടത് അവരുടെ പ്രതിഷേധം തന്നെയായിരുന്നു.
അവരുടെ അവരുടെ പ്രതിഷേധം തന്നെയായിരുന്നു.
ആ, അപ്പൊ പിന്നെ ഇതിന്റെ ഒരു ബേസ് എന്താണ്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടേതായ സംവിധാനം, ഞങ്ങളെക്കാൾ സംവിധാനം നിങ്ങൾക്കുണ്ടല്ലോ.
ഇത് ഇത് മാധ്യമ സംവിധാനമല്ല.
അല്ല, അതുകൊണ്ടാണ് അങ്ങോട്ട് ചോദിക്കുന്നത്. അങ്ങ് അങ്ങ് ആ ആരോപണത്തിന് ആ ആരോപണത്തിന്റെ അടിസ്ഥാനം എന്താണെന്ന് അറിയാലോ.
ഇത് ശരിക്കും അന്വേഷിക്കേണ്ടതോ അല്ലെങ്കിൽ ഇതേക്കുറിച്ചുള്ള വിവരം നേടേണ്ടതോ ഇന്റലിജൻസ് സംവിധാനങ്ങളോ അല്ലെങ്കിൽ പോലീസോ ഉണ്ട്. അവരാരും
അല്ല, നിങ്ങൾ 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 അന്വേഷിച്ചോ. ഞാനീ പറഞ്ഞ തെറ്റാണെങ്കിൽ നിങ്ങൾ പറയുന്ന ഏത് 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 ശിക്ഷയുമേക്കാൻ ഞാൻ തയ്യാറാണ്. മനസ്സിലായില്ലേ?
ഷോൺ ഷോൺ സംസാരിച്ച ഈ സഭാ പിതാക്കന്മാരോ അല്ലെങ്കിൽ
അവരാരും ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ല.
അല്ല, അവർ ഇനി പറയാൻ തയ്യാറാവുമല്ലോ.
അത് എനിക്കറിയത്തില്ല, അത് അവരുടെ കാര്യം. അവർ സഭയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞൊരു കാര്യം സഭയോട് മാത്രമല്ല, വിശ്വാസികളുണ്ട് ഇവിടെ, അവരും ഈ വിഷയത്തിൽ ജാഗ്രതയോടുകൂടി ഈ വിഷയത്തെ കാണണം. കാരണം ഇത് വളർത്താനല്ല. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, താടിക്ക് തട്ടുന്നവനെ പേടിച്ച് കുഞ്ഞാടിനെ കൊണ്ട് അറവുകാരന്റെ കൂട്ടിക്കെട്ടിയാൽ അത് ഗുണമാകില്ല.
ഈ നിർബന്ധിത മതപരിവർത്തനം നിർബന്ധിത മതപരിവർത്തനം പരിവർത്തനം പാടില്ല എന്ന് പറയുന്നവരാണ് കത്തോലിക്ക സംഘടനകൾ എന്ന് അങ്ങ് തന്നെ പറഞ്ഞു.
ആ അത് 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 അതിന് കൃത്യമായിട്ട് പറയാലോ.
അങ്ങനെയെങ്കിൽ ഈ കന്യാസ്ത്രീ ഈ കന്യാസ്ത്രീകൾ നടത്തിയെന്ന അങ്ങനെ മതപരിവർത്തനമാണെന്ന് അഭിപ്രായമുണ്ട്.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ അതിനെക്കുറിച്ചൊക്കെ ആയിരം പ്രാവശ്യം ഇതിനു മുമ്പ് ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് വളരെ വ്യക്തമായി ആ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഞാൻ പറയാം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സഭയുടെ, ലോകസഭയുടെ തീരുമാനം അവിടെ അവിടെ നിരോധിച്ചിട്ടുണ്ട്.
കന്യാസ്ത്രീകളല്ല കന്യാസ്ത്രീകൾ മതപരിവർത്തനം നടത്തിയെന്ന് അങ്ങേക്ക് ഉറപ്പുണ്ടോ?
ഏതാ?
കന്യാസ്ത്രീകൾ മതപരിവർത്തനത്തിനാണ് ആ കുട്ടികളെ കൊണ്ടുപോയതെന്ന് ഉറപ്പുണ്ടോ?
എനിക്ക് ഉറപ്പില്ല, എനിക്ക് ഉറപ്പില്ല. അതുകൊണ്ടല്ലേ ഞാൻ അവിടെ പോയേ.
ഛത്തീസ്ഗഡ് ഡി ജി പിക്ക് ഉറപ്പുണ്ട്.
ആര് പറഞ്ഞു?
അവരുടെ അവരുടെ ഫേസ്ബുക്ക് പേജുകളിലൊക്കെ അവരത് പറയുകയും ചെയ്യുന്നുണ്ട്.
അല്ലല്ല, നിങ്ങളെന്താ നിങ്ങൾ ഈ ഈ ഇങ്ങനെ വളച്ചൊടിക്കാതെ പ്രിയ സുഹൃത്തെ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഭരണാധികാരി അവിടെ പറയാണ് ഇവർ നിരപരാധിയാണ്, ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഇവർ നിരപരാധിയാണെന്ന് പറഞ്ഞാൽ അയാളുടെ കീഴിൽ പിന്നീട് ആ ഈ വിഷയത്തെ സംബന്ധിച്ച് തുടരന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്റെ ക്രെഡിബിലിറ്റി എന്താണ്? അവർ പിന്നെ എന്തിനാ അന്വേഷിക്കുന്നത്? ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് എന്താ പറയാൻ കഴിയുക? ഇപ്പൊ ജോർജ് കുര്യൻ ഇത് പറഞ്ഞു, അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്ത ഒരു മന്ത്രിയാണ്. ഷോൺ ജോർജിന് പറയാം, അതുപോലെ തന്നെ ഒരു മുഖ്യമന്ത്രിക്കോ കേന്ദ്രമന്ത്രിക്കോ അങ്ങനെ പറയാൻ പറ്റുമോ? പറ്റില്ല. അതിന് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കീഴിൽ സല്യൂട്ട് അടിച്ച് നിൽക്കുന്ന ഉദ്യോഗസ്ഥൻ അവിടെ അന്വേഷ അന്വേഷിക്കുന്നതിന് എന്ത് പ്രസക്തിയാണുള്ളത്?